ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് എന്താണ് അഡ്ജക്റ്റീവ്, കമ്പാരറ്റീവ് ആൻഡ് സൂപ്പർലേറ്റീവ്. അപ്പോൾ ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസിൽ നമ്മൾ അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒരു വേർഡിനെ ഡിസ്ക്രൈബ് ചെയ്യുകയാണ്, അതിന്റെ ക്വാളിറ്റിയെ ഡിസ്ക്രൈബ് ചെയ്യുവാണ് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. പിന്നെ കമ്പാരറ്റീവ്, അതിന് ഫോർ എക്സാമ്പിളാണ് ഇപ്പോൾ ഓൾഡ്, ഓൾഡർ, ഓൾഡസ്റ്റ്. അപ്പോൾ ഓൾഡ് എന്ന് പറയുന്നത് അഡ്ജക്റ്റീവ്, ഓൾഡർ എന്ന് പറയുമ്പോൾ അത് ER വന്നു, അപ്പോൾ അതിനെ കമ്പാരറ്റീവ് എന്ന് പറയും. ഓൾഡസ്റ്റ് EST വരുന്നതിനെ നമ്മൾ സൂപ്പർലേറ്റീവ് എന്ന് പറയും. വേറൊരു എക്സാമ്പിളാണ് ടോൾ, ടോളർ, ടോളസ്റ്റ്. പിന്നെ ബാഡ്, വേഴ്സ്, വേഴ്സ്റ്റ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ER വരുന്നതിനെ കമ്പാരറ്റീവ് എന്ന് പറയും, EST വരുന്നത് സൂപ്പർലേറ്റീവ്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ഇംഗ്ലീഷിൽ ഗ്രാമർ അറിയേണ്ടതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ് അഡ്ജക്റ്റീവ്, കമ്പാരറ്റീവ് ആൻഡ് സൂപ്പർലേറ്റീവ്. അപ്പം ഞാൻ എടുക്കുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല ക്ലാസ്സുകൾ ഇംഗ്ലീഷ് പഠിക്കാനും നല്ല ക്ലാസ്സുകൾ കിട്ടണമെങ്കിൽ എന്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അതല്ലെങ്കിൽ എന്റെ യൂട്യൂബ് ലിങ്കിൽ പോയാൽ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാണാനും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും കേട്ടോ. Thank you for watching.